ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മൂന്നാമത്തെ തിരുവചനം. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദി ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്, ഉടനെ തിരിച്ചയക്കുന്നതാണ് എന്ന് പറയുക. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്, ഉടനെ തിരിച്ചയക്കുന്നതാണ് എന്ന് പറയുക. എൻ്റെ ഓർമ്മയിൽ രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പതിനെട്ട് വർഷങ്ങളിലാണ് ഒരിക്കൽ ഈ വചനം എന്നെ ഒരുപാട് ആഴത്തിൽ ചിന്തിപ്പിക്കുകയും എൻ്റെ ഹൃദയത്തിൽ ഒത്തിരി ചലനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അതിന് കാരണമായ സംഭവം പറയണം എന്നിങ്ങനെ ഞാൻ ആഗ്രഹിച്ചു. മൊബൈൽ ഫോൺ എല്ലാവരുടെ കയ്യിലും എന്തായിരുന്നു ഇങ്ങനെ വളരെ കാര്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയം, ഇപ്പോഴത്തെ പോലെയൊക്കെ തന്നെ. അപ്പോൾ എല്ലാം നമ്മൾ മൊബൈലിലൂടെയാണല്ലോ. പേഴ്സ് കാണാതായാൽ നമ്മൾ അത്രയും ടെൻഷൻ അടിക്കില്ല, പക്ഷേ മൊബൈൽ കാണാതായാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും മൊബൈലാണ്. അപ്പോൾ ഈ പഴയ ക്ലാസ് ഗ്രൂപ്പുകളും മുമ്പ് പഠിച്ചിരുന്ന അങ്ങനെ പഴയ ഒത്തിരി ഗ്രൂപ്പുകളൊക്കെ അന്ന് വാട്സപ്പിലൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെ കുറേ ഗ്രൂപ്പുകൾ, ഫാമിലി ഗ്രൂപ്പുകളായി, ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പുകളായി, പിന്നെന്തായിരുന്നു പഴയ ക്ലാസ് ഗ്രൂപ്പുകൾ, അങ്ങനെ ഒത്തിരി എൻ്റെ ഫോണിലും വാട്സപ്പിലും ഉണ്ടായിരുന്നു. അപ്പം ഇതിലൂടെയൊക്കെ വരുന്ന മെസ്സേജ് എല്ലാ തരത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തോ കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ഒരു അത് അതെല്ലാം ഞാൻ ആസ്വദിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടം വന്നപ്പം ഞാനപ്പോൾ കാറ്റസിസം പഠിപ്പിക്കാനൊക്കെ ആരംഭിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എന്തോ പല മെസ്സേജുകളും എനിക്കൊത്തിരി അസ്വസ്ഥത തരാനായിട്ട് തുടങ്ങി. വൈദികരെക്കുറിച്ചുള്ള എന്ന് വെച്ചാൽ അത്ര നല്ലതല്ലാത്ത കമൻറ്റുകളുള്ള മെസ്സേജുകളൊക്കെ ഫോർവേഡ് ചെയ്തതായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ പല ഗ്രൂപ്പുകളിലും ഞാൻ കണ്ടു. സിസ്റ്റേഴ്സിനെ കുറിച്ച്, അച്ഛന്മാരെ കുറിച്ച്, അതുപോലെ തന്നെ ക്രൈസ്തവർക്കെതിരെയുള്ള പോസ്റ്റുകൾ, പിന്നെ അത് മാത്രമല്ല ലോകത്തിൻ്റേതായ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് എൻ്റെ മൊബൈലിൽ ഇങ്ങനെ നിറയാൻ തുടങ്ങിയ ഒരു സമയത്ത് എൻ്റെ ഉള്ളിലും എന്തോ ഒരു അസ്വസ്ഥത തോന്നാൻ തുടങ്ങി. പക്ഷെ നമുക്ക് എല്ലാവരോടുമുള്ള ഒരു നല്ല ബന്ധം കാരണം നമുക്ക് ഒരു ഗ്രൂപ്പിൽ നിന്നും ക്വിറ്റായി പോരാനായിട്ട്, എക്സിറ്റായി പോരാനായിട്ട് മടിയുമാണ്. പിന്നെ അതൊരു ക്വസ്റ്റ്യൻ ആവും, എന്ത് പറ്റി എന്നൊക്കെ ഒരു ചോദ്യം വരും. അപ്പോൾ അതും പറ്റുന്നില്ല. പക്ഷേ എവിടെയോ ഒരു അസ്വസ്ഥത. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് എൻ്റെ ഉള്ളിൽ ഈ തോന്നൽ ശക്തിപ്പെടാൻ തുടങ്ങി. ഇങ്ങനെ ഇത് ശരിയാവില്ല, പക്ഷെ എനിക്ക് വിട്ടിട്ട് പോരാനും പറ്റുന്നില്ല, അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഞാനിങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. എനിക്ക് ഈ മെസ്സേജുകളൊന്നും കാണണ്ട, അല്ലെങ്കിൽ ഈ ഗ്രൂപ്പുകളിലൊന്നും ആയിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ മൊബൈൽ കുറച്ച് പഴയതായിരുന്നു, മാത്രമല്ല എൻ്റെ കയ്യിൽ നിന്ന് ആ മൊബൈൽ താഴെ വീണിട്ട് അതിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്തായാലും മൊബൈൽ നമുക്ക് പുതിയത് വാങ്ങാം, ഇത് കുറച്ച് പഴയതുമാണല്ലോ. അങ്ങനെ പറഞ്ഞ് മൊബൈൽ വാങ്ങാനായിട്ട് കടയിൽ പോയി.
ഒരു മൊബൈൽ ഞാൻ ചൂസ് ചെയ്തു. അങ്ങനെ പുതിയ മൊബൈൽ എടുത്തപ്പോൾ അവരെന്നെ അവരിങ്ങനെ പറഞ്ഞു, ഈ മൊബൈലിൽ എടുക്കുമ്പം ഇപ്പോൾ ഒരു ഓഫറുണ്ട്, അതായത് ഒരു സിമ്മ് ഫ്രീ ആയിട്ട് തരും എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഓൾറെഡി എനിക്കൊരു നമ്പറുണ്ട്, കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് സിം ആവശ്യമില്ല എന്നിങ്ങനെ ഞാൻ വിചാരിച്ചിങ്ങനെ തിരിച്ചു മാറിയപ്പം എൻ്റെ ഉള്ളിലെ ഒരു ചിന്ത പെട്ടെന്ന് ആരോ ഇങ്ങനെ പറയുന്ന പോലെ തോന്നി, അല്ല സിം ആവശ്യമുണ്ട്, എടുക്കണം എന്നിങ്ങനെ പറയുന്ന ഒരു സ്വരം. മാത്രമല്ല ഞാൻ മേടിച്ച ആ ഫോൺ ഡ്യുവൽ സിം, രണ്ട് സിം ഇടാൻ പറ്റുന്ന ഫോണുമാണ്. അപ്പോൾ ആ സിം എടുക്കണം എടുക്കണം എന്ന് ശക്തമായിട്ടുള്ളിലിങ്ങനെ തോന്നുക. അപ്പം ഞാൻ വിചാരിച്ചു, എന്നാൽ അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ നമുക്ക് സിം എടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സിം വാങ്ങി അത് ആക്ടിവേറ്റ് ചെയ്തു. അപ്പോൾ പുതിയ ഫോണിലേക്ക് വന്നപ്പോൾ കുറേ ചേഞ്ചസ് ഒക്കെ വരുമല്ലോ. പക്ഷേ എന്തോ പുതിയ ഫോണിൽ വാട്സപ്പ് ആക്റ്റീവ് ആക്കിയ സമയത്ത് ഞാൻ എൻ്റെ പഴയ നമ്പറിൽ വാട്സപ്പ് ആക്റ്റീവ് ആക്കിയില്ല. പകരം ഞാൻ പുതിയതായിട്ടെടുത്ത സിമ്മ് വെച്ചിട്ട് അതിലെ വാട്സപ്പാണ് ആക്റ്റീവ് ആക്കിയത്. അപ്പോൾ പഴയതിലുണ്ടായിരുന്ന എല്ലാ കോണ്ടാക്ട്സും എല്ലാ ഗ്രൂപ്പുകളും എൻ്റെ നിന്ന് പോയി. അപ്പോൾ പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ വാട്സപ്പ് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞതല്ലാതെ ആർക്കും പുതിയ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തില്ല. കാരണം ആ നമ്പറിൽ എന്നെ വിളിച്ചാൽ എല്ലാവർക്കും കിട്ടും, എനിക്ക് വിളിക്കാനും പറ്റും. എനിക്ക് വേറൊരു വാട്സപ്പ് ഉണ്ടെന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ പുതിയ വാട്സപ്പ് നമ്പറിൽ ഒരു കോണ്ടാക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഒരു ഗ്രൂപ്പുകളില്ല, അല്ലെങ്കിൽ ഞാൻ അതിൽ നിന്ന് ആർക്കും മെസ്സേജ് അയച്ചതുമില്ല. അപ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരു ആശ്വാസം തോന്നി. ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലാങ്കായ അവസ്ഥയാണ്. കാരണം എല്ലാ മെസ്സേജസും സ്റ്റോപ്പായത് വരെ ഉണ്ടായിരുന്ന എല്ലാ മെസ്സേജസും നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ മുമ്പിൽ പുതിയതായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനൊന്നും തുടങ്ങിയില്ല, അങ്ങനെ അങ്ങനെ ഇരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്കൊരു ഫോൺ വന്നത്, അടുത്ത് അതിനോട് ചേർന്നൊരു ദിവസം എനിക്കൊരു ഫോൺ വന്നത് ഷാലോമിന്നായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ഒരു എന്താ പറയുക ഒരു ആർട്ടിക്കിൾ അതിൻ്റെ പേരിലാണ് വന്നത് ഫോൺ. അങ്ങനെ ഞാൻ അവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തു. അപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയ, ഞാൻ ആഡ് ചെയ്ത വാട്സപ്പിലേക്ക് ആഡ് ചെയ്ത ആദ്യത്തെ കോണ്ടാക്റ്റ് ഷാലോമിൻ്റെ ഒരു ബ്രദറിൻ്റെ ആയിരുന്നു. ഞാൻ മെസ്സേജ് അയച്ചതും ആ ബ്രദറിനായിരുന്നു. അപ്പോൾ എന്താ ആദ്യമായിട്ട് എനിക്ക് ഷാലോമിലൊരു ഷാലോം സോഫിയ ടൈംസ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു ഒരു പ്രസിദ്ധീകരണമുണ്ട്, അതിലൊരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യാനായിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചിന്തിക്കാത്തൊരു കാര്യമാണ്, ഈശോ തന്നൊരു വഴിയാണ്. അപ്പോൾ പിന്നീട് ആ ഫോണുമായിട്ട് ഞാൻ നടക്കുമ്പോൾ എൻ്റെ ഉള്ളിലിങ്ങനെ ആരോ പറയുന്ന പോലെ തോന്നി, ഫോൺ Bless ചെയ്യണം, ഫോൺ Bless ചെയ്യണം. അപ്പം അങ്ങനൊരു സംഭവം ഞാൻ കേട്ടിട്ടേ ഇല്ല. ഫോൺ ആരെങ്കിലും ബ്ലെസ് ചെയ്യും, പുതിയ കാറ് വാങ്ങിയാൽ ബ്ലെസ് ചെയ്യും, അതുപോലെ പുതിയ വീട് പണിതാൽ ബ്ലെസ് ചെയ്യും. പക്ഷെ ഫോൺ Bless ചെയ്യണ കാര്യം ഒരിടത്തും കണ്ടിട്ടില്ല. ഈശോയെ, അങ്ങനെ ഒരു ശുശ്രൂഷയുണ്ടോ? അപ്പം എൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു മടി. ഞാനാണെങ്കിൽ ഈ ഈ തോന്നലുണ്ടാകുന്നൊരു സമയത്ത് ഞാൻ നാട്ടിലുമാണ്. അപ്പോൾ അവിടെ എനിക്ക് അച്ഛന്മാരെയൊന്നും അത്രയ്ക്കൊന്നും പരിചയമുള്ള അച്ഛന്മാർ ആ സമയത്ത് അവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഉയർപ്പിൻ്റെ ആ ആഴ്ചയാണ് ഞാൻ ആ സമയത്ത് അവിടെ ആയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്ക് ഉറക്കം കിട്ടാത്തതുപോലൊരു ശബ്ദം എനിക്ക് കേൾക്കാം, ഫോൺ Bless ചെയ്യണം, ഫോൺ Bless ചെയ്യണം എന്ന് ശബ്ദം പെട്ടെന്ന് എനിക്ക്. പക്ഷേ എൻ്റെ ഉള്ളിൽ അത് പറ്റില്ല, ഞാൻ എങ്ങനെയാണ് പോയിട്ട് ഫോൺ Bless ചെയ്യാൻ, എനിക്കിവിടെ ആരെയും പരിചയവും ഇല്ല, അത് കേട്ടാൽ ചിരിക്കില്ലേ, അച്ഛൻ്റെ അടുത്ത് തന്നെ അച്ഛന് ചിരി വരില്ലേ, ഇങ്ങനെയൊക്കെ പല പല ചിന്തകളാണ് എൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതിങ്ങനെ എൻ്റെ ഉള്ളിൽ തന്നെ ഒരു യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഫോൺ Bless ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച്. എനിക്ക് ഒത്തിരി യുദ്ധം ചെയ്ത് പിറ്റേ ദിവസം ഓശാന ഞായറാഴ്ചയാണ്. അപ്പം ഞാൻ ഓശാന ഞായറാഴ്ച കുർബാനയ്ക്ക് പോയി നിൽക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ ഭയങ്കര അസ്വസ്ഥത. എനിക്ക് ഈശോയുടെ നേരെ നോക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഞാൻ എൻ്റെ ഉള്ളിൽ ഈ കേൾക്കുന്ന സ്വരത്തിന് എനിക്കൊരു ആൻസർ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരും ഫോണൊന്നും ബ്ലസ് ചെയ്യില്ല, നാണക്കേടാണ്, എന്ത് പറഞ്ഞ് ഞാൻ കൊണ്ടു ചെല്ലും എന്നൊക്കെയുള്ളത്. ആ ഓശാന ഞായറാഴ്ച വചനം വായിക്കുന്ന സമയത്ത് വായിച്ച ഒരു ഭാഗമാണിത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്, ഉടനെ തിരിച്ചയക്കുന്നതാണ് എന്ന് പറയുക. ഈ വചനം എനിക്ക് തോന്നി ആ പള്ളി നിറച്ച് ആളിരിക്കുന്നുണ്ട് ഓശാനയിലൊക്കെ കൈ പിടിച്ച്. പക്ഷെ ഇതെന്നോട് മാത്രമുള്ള വചനമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ ചങ്കിലിങ്ങനെ കുത്തി കയറുമായിരുന്നു ആ വചനം. അപ്പോൾ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്, ഇതാണ് എൻ്റെ ഉള്ളിൽ. പിന്നീട് ഞാൻ അവിടെ നടന്ന ഒരു ഒരു പ്രാർത്ഥന എൻ്റെ മനസ്സിൽ കയറിയിട്ടില്ല, ഒരു കാര്യവും എനിക്ക് ഓർമ്മയില്ല. കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ള ഒരു ഒരു സെൻറ്റൻസ് മാത്രം ഇങ്ങനെ ഉള്ളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് പിന്നെ എൻ്റെ ഉള്ളിൽ കിട്ടുന്ന ആ ഒരു പ്രചോദനത്തിനെ തടഞ്ഞു നിർത്താൻ എനിക്ക് പറ്റില്ലായിരുന്നു. കുർബാന കഴിഞ്ഞപ്പം ഞാൻ നേരെ അവിടെ അവൻ്റെ പള്ളിയിലുണ്ടായിരുന്ന കൊച്ചച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ എനിക്ക് ഒരു പരിചയവും ഇല്ല. അച്ഛൻ വന്നിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പോകാൻ അതിൻ്റെ തൊട്ട് മുമ്പത്തെ വർഷം പട്ടം കിട്ടിയ ഒരു കൊച്ചച്ഛനാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അച്ഛനിങ്ങനെ ജസ്റ്റ് ഞാൻ പരിചയപ്പെട്ടു. അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് എൻ്റെ ഫോണൊന്ന്, ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അത് ചോദിക്കുന്നത്, ഫോണൊന്ന് ബ്ലെസ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അച്ഛൻ ഇങ്ങനെ എൻ്റെ നേരെ നോക്കിയിട്ട് ഒന്ന് ചിരിച്ച് ഫോൺ കയ്യിൽ വാങ്ങിയിട്ട് എന്നോട് പറഞ്ഞു, തീർച്ചയായിട്ടും കാറ് വെഞ്ചരിക്കുന്നതിനേക്കാളും വീട് വെഞ്ചരിക്കുന്നതിനേക്കാളും മറ്റെന്തിനേക്കാളും പ്രധാനമായിട്ടും വെഞ്ചരിക്കുന്ന ഒരു വസ്തുവാണ് ഈ മൊബൈൽ ഫോൺ. കാരണം നമ്മുടെ ലോകത്തേക്കുള്ള ലോകത്തിലേക്ക് തുറന്നിരിക്കുന്ന ഒരു വാതിലാണിത്. നമ്മുടെ ഉള്ളിലേക്ക് ഒത്തിരി കാര്യങ്ങൾ കയറുന്നതും ഈ ഒരു മാധ്യമത്തിലൂടെ, ഈ ഒരു ചെറിയ വസ്തുവിലൂടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ്, ഞാൻ ബ്ലസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വേഗം ആ വേഗം അച്ഛൻ്റെ എന്താ ഊറാലയൊക്കെ എടുത്തിട്ട് കുരിശൊക്കെ കയ്യിൽ പിടിച്ച് ഒരു കാറ് വെഞ്ചരിക്കുന്നത് എങ്ങനെയാണോ അല്ലെങ്കിൽ അതുപോലെ പുസ്തകം എടുത്ത് ആ പ്രാർത്ഥനകളെല്ലാം ചൊല്ലി അച്ഛൻ അച്ഛൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ആ ആ എൻ്റെ മൊബൈൽ ഇങ്ങനെ ബ്ലെസ് ചെയ്ത് തന്നു. ആ ബ്ലെസ് ചെയ്ത് എൻ്റെ കയ്യിലേക്ക് കിട്ടിയപ്പോൾ അതുവരെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു ടെൻഷൻ മാറി. കാരണം എൻ്റെ ഉള്ളിൽ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു, ഇങ്ങനെ അത് ബ്ലെസ് ചെയ്യണം ബ്ലെസ് ചെയ്യണം. അപ്പോൾ അത് ആ ഒരു പ്രചോദനം ഞാനത് അനുസരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസം ഫീൽ ചെയ്തു. പിന്നെ എനിക്ക് ആ ഈശോ ഒരുപാട് പുതിയ ബന്ധങ്ങൾ എനിക്ക് തന്നു. കാരണം എൻ്റെ പഴയ ക്ലാസ് ഗ്രൂപ്പുകളൊക്കെ എൻ്റെ മൊബൈലിൽ നിന്ന് പോയി, ഒത്തിരി ഫാമിലി ഗ്രൂപ്പുകൾ പോയി, ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പുകൾ പോയി. പക്ഷേ അന്നുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ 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 ബന്ധങ്ങൾ ഈശോ എനിക്ക് കൊണ്ടു തന്നു. പക്ഷെ പിന്നീട് എൻ്റെ ഫോണിലേക്ക് ആഡ് ചെയ്യപ്പെട്ട എല്ലാ പുതിയ കോണ്ടാക്റ്റുകളും ഈശോ തന്നതായിരുന്നു. ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ, കൂടുതൽ ഈശോയെക്കുറിച്ച് പറയാൻ, എന്നെ കൂടുതൽ ഈശോയോട് ഈശോയിലേക്ക് വളർത്താൻ, അങ്ങനെയൊക്കെ സഹായിക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകളിൽ ഞാൻ അംഗമാകാൻ തുടങ്ങി. ഒത്തിരി പേരെ എനിക്ക് പരിചയപ്പെടാനായിട്ട് പറ്റി. ഇപ്പോഴും ഈശോ എന്നെ ഒത്തിരി ഈ ഒരു ആ ഒരു മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ആ ഒരു എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു കാര്യത്തിലൂടെ ഈശോ എന്നെ ഒരുപാട് വളർത്തി, ഒത്തിരി കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു.
എനിക്കും ഒത്തിരി കാര്യങ്ങൾ എൻ്റെ മൊബൈലിലൂടെ ചെയ്യാനായിട്ട് ഈശോ കൃപ തന്നു. കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ എഴുതി അതൊരു പോസ്റ്റർ പോലെയാക്കി രാവിലെ അത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള കൃപ തന്നു. പ്രഗ്നൻ്റ് ആയിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ എഴുതാൻ കൃപ തന്നു. പിന്നെ ഒത്തിരി ഒത്തിരി കുറച്ച് ഒരുപാടൊന്നും അല്ലെങ്കിൽ പോലും ഇടയ്ക്കെങ്കിലുമൊക്കെ ശാലോം ടൈംസിൽ ആർട്ടിക്കിൾ എഴുതി പബ്ലിഷ് ചെയ്യാനുള്ള കൃപ ഈശോ തന്നു. അതുപോലെ മറ്റ് വേറെയും ക്രിസ്ത്യൻ മാഗസീനുകളിലും ഓൺലൈനായിട്ടുള്ള മറ്റ് സൈറ്റുകളിലൊക്കെ എഴുതാനുള്ളൊരു കൃപ ഈശോ തന്നു. പലരെയും ഞാനൊരിക്കലും മനസ്സിൽ വിചാരിക്കാത്ത പ്രതീക്ഷിക്കാത്ത പല വ്യക്തികളെയും എന്താ പലരോടും സംസാരിക്കാനും നല്ല ബന്ധങ്ങളുണ്ടാവാനും ഒക്കെ ഈശോ കാരണമായി. കാരണം ഈശോ ഒരുപാട് വളർത്തി. എനിക്കറിയാം ആ മൊബൈൽ Bless ചെയ്ത് എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഇതുവരെയുള്ള ഒരു ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഈശോ എന്നോട് ചില കാര്യങ്ങൾ അവിടെ ഉപേക്ഷിക്കാനായിട്ട് പറഞ്ഞായിരുന്നു. അത് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അതിനുള്ള ആഗ്രഹം ഞാൻ പറഞ്ഞപ്പോൾ ഈശോ വഴി എനിക്ക് തുറന്നു തന്നു. ഈശോ തന്നെ എനിക്കൊരു പുതിയ, ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്, ഒരു പുതിയ സിം എനിക്ക് തന്നത് ഈശോയാണ്. പഴയ വാട്സപ്പ് കളയാനുള്ള ധൈര്യം തന്നത് ഈശോ ആണ്. പുതിയ കോണ്ടാക്റ്റുകൾ തന്നത് ഈശോ ആണ്. അത് ബ്ലെസ് ചെയ്യണമെന്ന് എന്നോട് നിർബന്ധപൂർവ്വം പറഞ്ഞ് എന്നെക്കൊണ്ടത് ചെയ്യിച്ചതും ഈശോ ആണ്. ഇപ്പോഴും അതിനുശേഷം ഞാൻ വീണ്ടും മൊബൈൽ മാറിയിട്ടുണ്ട്. പക്ഷേ മൊബൈൽ ഇപ്പോൾ ഞാൻ പുതിയ മൊബൈൽ മേടിച്ച ഏറ്റവും ആദ്യം ഒരു കോള് പോലും അതിൽ നിന്ന് വിളിക്കുന്നതിന് മുമ്പ് ഞാൻ ചെയ്യുന്നത് ഞാൻ വികാരി അച്ഛനെ കൊണ്ട് മൊബൈൽ Bless ചെയ്യിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം എനിക്കറിയാം, കാരണം ആ ഒരു ബ്ലെസ്സിങ്ങിന് ഒരുപാട് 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 ശക്തിയുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വചനം ഞാൻ ഒരിക്കലും മറക്കില്ല. അതിനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്, ഉടനെ തിരിച്ചയക്കുന്നതാണ് എന്ന് പറയുക. കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. അപ്പം കർത്താവിന് ആവശ്യമുണ്ടായിരുന്നു എൻ്റെ മൊബൈലിനെ, എന്നെ ഒക്കെ കർത്താവിന് ആവശ്യമുണ്ടായിരുന്നു. എല്ലാവരെയും കർത്താവിന് ആവശ്യമുണ്ട്. ഏതെങ്കിലുമൊക്കെ രീതിയിൽ കർത്താവിന് എല്ലാവരെയും ആവശ്യമുണ്ട്. കഴിഞ്ഞ ദിവസം മൊബൈൽ Bless ചെയ്യാനായിട്ട്, ഇപ്പോൾ ഒരു പുതിയ മൊബൈലാണ്, അപ്പോൾ അത് ബ്ലെസ് ചെയ്യാൻ വികാരിയച്ഛൻ്റെ അടുത്ത് ചെന്ന് ഞാനത് ബ്ലെസ് ചെയ്ത് വന്നതിന് ശേഷം എൻ്റെ മനസ്സിൽ ഈ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈശോ ഓർമ്മിപ്പിച്ചപ്പോൾ എനിക്ക് തോന്നി, ഇപ്പോൾ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലുള്ളപ്പോൾ ഇതിലൂടെ ഈ ഒരു കാര്യം ഒന്ന് പറയാം. ഒരു പക്ഷേ ആർക്കെങ്കിലും അതൊരു പ്രചോദനമാകും എന്നുണ്ടെങ്കിൽ. ഇന്ന് ആരുടെ കയ്യിലും മൊബൈലില്ലാത്തവരില്ല. എല്ലാ കാര്യങ്ങളും, നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും ഈ ലോകത്തിൻ്റേതായ കാര്യങ്ങളും എല്ലാം നമ്മൾ അറിയുന്നത് മൊബൈലിലൂടെയാണ്. അപ്പോൾ അതിനെ ഒന്ന് ബ്ലെസ് ചെയ്യാനുള്ള ഒരു കൃപ ഒരു പക്ഷേ ഒത്തിരി പേർക്ക് ലഭിച്ചാലും അതിലൂടെ ഒത്തിരി പേരിലേക്ക് ഈശോ ഒത്തിരി കാര്യങ്ങൾ ഈശോയിലേക്ക് അടുക്കാനുള്ള ഒത്തിരി വഴികൾ തുറന്ന് കിട്ടിയാലോ, അല്ലെങ്കിൽ അവരിലൂടെ മറ്റു പലരിലേക്ക് ഈശോയെക്കുറിച്ച് അറിയാനുള്ള മാർഗമായിട്ട് മാറിയാലോ. അപ്പോൾ അതുകൊണ്ടൊന്ന് ഷെയർ ചെയ്യണമെന്നുള്ളിലൊരു പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം ലഭിച്ചപ്പോൾ ഞാനതിവിടെ ഇങ്ങനെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് സന്തോഷം. എല്ലാവരെയും ഈശോ ഒത്തിരി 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 അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.